നമ്മുടെ മനസ്സിൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പാട്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ പോലും ഇവരുടെ റൊമാൻറ്റിക് സീനൊക്കെ, അടിയന്തരാവസ്ഥ കാലത്ത് ഈ ഒരു അനുരാഗം നമ്മളെല്ലാം ഏറ്റെടുത്താണ് പാട്ടിലൂടെ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് അഷ്റഫിക്കയുടെ ഈ ഒരു സിനിമ ഏറ്റെടുത്തപ്പോൾ?
എല്ലാവർക്കും നമസ്കാരം. വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും thank you so much. First മൂവിയാണ്. ഞാൻ എൻ്റെ ഒരു ആർട്ടിസ്റ്റ് ഇത് തുടങ്ങിയത് പാട്ടിലൂടെയാണ്. സോ അങ്ങനെ കുറേ മ്യൂസിക് വീഡിയോസ് ചെയ്തു. അതിന് എൻ്റെ ഗുരുനാഥനായി കാണുന്ന ഒരു വ്യക്തിയുണ്ട്, ശശികുമാർ അങ്കിൾ. അദ്ദേഹത്തിനോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ അതിലൂടെ കാസ്റ്റിംഗ് കോൾ കണ്ടാണ് ഞാൻ അഷ്റഫ് സാറിൻ്റെ സിനിമയുടെ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടിട്ടാണ് ഓഡിഷൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ ലക്ക് കൊണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും സെലക്റ്റായി. അഷ്റഫ് സാർ കുറേ ഇൻസ്ട്രക്ട് ചെയ്തു. കൂടുതലും ഒരു ഷൂട്ടിങ്ങിനപ്പുറം ഒരു നല്ല ട്രെയിനിങ് സെഷനായിരുന്നു ഞങ്ങളുടെ ഷൂട്ടിംഗ് ആ ഒരു ഷെഡ്യൂളിൽ. അപ്പോൾ ഒരു ബിഗിനേഴ്സ് എന്ന നിലയിൽ കൺസെഷനും തന്നിട്ടുണ്ട്. അതുപോലെ ഒരു നല്ല ആക്ടർ എങ്ങനെ ആവണം എന്നുള്ള നല്ലൊരു ടീച്ചിങ് കൂടെ സാർ തന്നിട്ടുണ്ട്. So I respect him so much, thankful to him. And ഈ ഒരു ഫസ്റ്റ് ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് കാലെടുത്ത് വെക്കാൻ പറ്റിയത് സാറിൻ്റെ ഒരു ഡയറക്ഷനിലായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. So thank you so much.
Okay.